ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ആലപ്പുഴയിൽ നിന്നാണ്. ആലപ്പുഴ ചാരുമൂട്ടിൽ ക്ലബിന്റെ കരോൾ സംഘത്തിന് നേരെ ആക്രമണം. നമുക്കറിയാം, കുറച്ച് ദിവസം മുമ്പാണ്, 2 ദിവസം മുമ്പാണ് ആ കരോൾ സംഘത്തിന് നേരെ ഒരു ആക്രമണം പാലക്കാട് ഉണ്ടായത്. ഇതിപ്പോൾ കരോൾ സംഘത്തിന് നേരെ മറ്റൊരു ആക്രമണം ഉണ്ടായിരിക്കുന്നു. ക്ലബ്ബുകൾ തമ്മിലുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള ചില വൈരാഗ്യങ്ങളൊക്കെ ആയിരിക്കണം ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് കലാശിച്ചതെന്നുള്ളത് മനസ്സിലാക്കാം. പോലീസും അത്തരത്തിലുള്ള നിഗമനത്തിലൊക്കെ തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ രണ്ട് കരോൾ സംഘങ്ങൾ തമ്മിലുള്ള ഒരു അടിപിടി എന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കുന്നത്. ആലപ്പുഴ ചാരുമൂട്ടിലാണ് ക്ലബിന്റെ കരോൾ സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. അതിൽ കുട്ടികളുണ്ടായിരുന്നു, സ്ത്രീകളുണ്ടായിരുന്നു. അവരെയൊക്കെ ആക്രമിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. ഈ ഒരു സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴ ചാരുമൂട്ടിൽ ഈ ഒരു ക്രിസ്മസിനോട്, അതായത് ക്രിസ്മസ് രാത്രി, ക്രിസ്മസ് പിറക്കാനുള്ള ആ നിമിഷങ്ങൾക്ക് അല്പസമയം മുമ്പായിരിക്കണം ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായത് എന്നുള്ളത് മനസ്സിലാക്കാം. അത് സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന ഒരു സംഘത്തിന് നേരെയാണ് ആലപ്പുഴ ചാരുമൂട്ടിൽ അക്രമം ഉണ്ടായത്. ആ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. ആലപ്പുഴ ചാരുമൂട്ടിലാണ് ക്ലബിന്റെ കരോൾ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായത്. കുട്ടികളെയും സ്ത്രീകളെയും അടക്കമുള്ള ആളുകളെ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. 6 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ക്ലബ്ബുകൾ തമ്മിലുള്ള തർക്കമാണ് ഈ ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.